ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പത്തി ഒന്നാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. നീതിരഹിതനായ കാര്യസ്ഥൻ. നമ്മൾ ഈ ഒരു ഉപമ നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്. വളരെ വിചിത്രമായിട്ട് തോന്നുന്നൊരു ഉപമയാണിത്. ഈ ഭാഗത്ത് പതിനാറാം അധ്യായത്തിലെ എട്ടാമത്തെ വാക്യം ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചതിനാൽ നീതിരഹിതനായ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചു. ചെയ്യുന്ന ഒരു കള്ളത്തരമാണ്. ഈ കള്ളത്തരം കാണിച്ചതിന്റെ, അല്ലെങ്കിൽ നീതികേട്, അല്ലെങ്കിൽ ഒരു ഒരു തട്ടിപ്പ് കാണിച്ചതിന്റെ പേരിൽ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചു എന്ന് പറയുന്നതാണ് കഥ അവസാനിക്കുന്നത്. എന്നിട്ട് ഈശോ ഒരു വരി കൂടി പറയുകയാണ്, എന്തെന്നാൽ ഈ യുഗത്തിലെ മക്കൾ തങ്ങളുടെ തലമുറകളിൽ വെളിച്ചത്തിന്റെ മക്കളേക്കാൾ ബുദ്ധിശാലികളാണ്. അതുകൊണ്ട് അങ്ങനെ ആ വാക്യം അത്രേ ഉള്ളൂ. പക്ഷെ അതിനോടൊപ്പം നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യം ഈശോ ഉദ്ദേശിക്കുന്ന ഇതാണ്: അതുകൊണ്ട് വെളിച്ചത്തിന്റെ മക്കളെ, നിങ്ങൾ ഈ യുഗത്തിന്റെ മക്കളേക്കാൾ ബുദ്ധിശാലികളാകാൻ ശ്രമിക്കുക. നിങ്ങൾ ബുദ്ധി കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതാണ് ഈ കഥയുടെ അവസാനം നമ്മൾ വായിക്കുന്ന വചനം. ഇവിടെ എന്താണ് ആ ബുദ്ധി? നീതിരഹിതനായ കാര്യസ്ഥനെ പുറത്താക്കുമെന്നറിഞ്ഞപ്പോൾ അയാൾ ചെയ്യുന്നൊരു ബുദ്ധി ഇതാണ്: ഈ യജമാനന്റെ കടക്കാരെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരോട് പറയുകയാണ്, നിങ്ങളുടെ കടത്തിന്റെ പ്രമാണം കൊണ്ടുവരിക, ഞാനത് തിരുത്തി എഴുതിത്തരാം, കുറച്ച് എഴുതിത്തരാം. നൂറ് ബെത്ത് എണ്ണ എന്നുള്ളത് അമ്പത് ബത്താക്കാം, നൂറ് ബത്ത് എണ്ണ എന്നുള്ളത് അവൻ പ്രമാണമെടുത്ത് അൻപത് ബത്തെന്നാക്കുന്നു. പിന്നീട് ഗോതമ്പിന്റെ കണക്ക് പറയുന്നുണ്ട്. ആ ഗോതമ്പ് യജമാനൻ എന്ത് കടപ്പെട്ടിരിക്കുന്നു പറയുന്നു, നൂറ് ബത്തെണ്ണ. അതുപോലെ തന്നെ അൻപത് ബത്തെണ്ണ എന്ന് തിരുത്തി എഴുതി. അതുപോലെ തന്നെ മറ്റൊരിനോട് ചോദിച്ചു, നീ എന്ത് കടപ്പെട്ടിരിക്കുന്നു? അവൻ നൂറ് കോർ ഗോതമ്പ് എന്ന് പറഞ്ഞു, നിന്റെ പ്രമാണം എടുത്ത് എൺപത് എന്ന് തിരുത്തി എഴുതുക. അപ്പൊ ഈ എണ്ണയുടെയും ഗോതമ്പിന്റെയൊക്കെ കണക്ക് ഇളവ് ചെയ്ത് ഒരു പ്രമാണം തിരുത്തി എഴുതി അവർക്ക് കൊടുത്തിട്ട് എന്തിനാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ഇവര് ഈ എൻ്റെ യജമാനൻ ഇവിടെ നിന്ന് എന്നെ പിരിച്ചുവിടുമ്പോ അവരെന്നെ സഹായിക്കും, ഈ പ്രമാണം തിരുത്തി എഴുതി കൊടുത്തവർ എന്നെ സഹായിക്കും. ഇതാണ് ഇയാളുടെ ബുദ്ധി. അപ്പൊ ഈശോ പറയാണ്, ഈ പറഞ്ഞ ഈ ലോകത്തിന്റെ മക്കളുടെ ഈ ബുദ്ധി, അതേ സ്ട്രാറ്റജി, അതേ ബുദ്ധിയുടെ രീതി നിനക്ക് പ്രയോഗിച്ചൂടെ? അതാണ് ഈശോയുടെ ചോദ്യം. സത്യത്തിൽ നവംബർ മാസത്തിൽ ഈ ഒരു സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ ഇത് വളരെ പ്രസക്തമായ രീതിയിൽ, അല്ലെങ്കിൽ ഈ നവംബർ മാസത്തിലെ നമ്മുടെ പ്രാർത്ഥന ശുദ്ധീരാത്മാക്കൾക്ക് വേണ്ടിയാണ്. ഈ ശുദ്ധീരാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെടുത്തി ഇതിനെ ചിന്തിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇതിന് ഇതാണ് യഥാർത്ഥത്തിൽ ഈ അർത്ഥമാക്കുന്നത്. അതായത് ഈ കടപ്പെട്ടു പോയ ഈ കടം കടപ്പെട്ട് കിടക്കുന്ന ആളുകളെയാണ് ഈ കാര്യസ്ഥൻ കോണ്ടാക്ട് ചെയ്തത്. ദൈവമാണ് യജമാനൻ, നമ്മളാണ് ആ കാര്യസ്ഥര്. ഈ നമ്മള് ശിക്ഷിക്കപ്പെടല് പുറന്തള്ളപ്പെടും എന്നുള്ളൊരു കണ്ടീഷനിൽ പാപിയായ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് രക്ഷ പ്രാപിക്കാൻ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്ന ആത്മാക്കൾ, അവരാണ് ഈ കടപ്പെട്ട ആത്മാക്കൾ എന്ന് പറയുന്നത്, കടപ്പെട്ട വ്യക്തികൾ എന്ന് പറയുന്നത്. അവർക്കാണ് കടം. നൂറ് ബത്ത് എണ്ണയുടെയും നൂറ് കോർ ഗോതമ്പിന്റെയും ഒക്കെ കടമുള്ള ആൾക്കാർ ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കും, അവർ സ്വർഗ്ഗത്ത് പോയിട്ടില്ല. ഈ കടപ്പെട്ട ആൾക്കാരെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക, നമ്മുടെ പ്രാർത്ഥന വഴി നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മുടെ പ്രാർത്ഥന കൊണ്ടും നമ്മുടെ ഇടപെടൽ കൊണ്ടും നമ്മുടെ പുണ്യപ്രവൃത്തി കാരുണ്യപ്രവൃത്തികൾ കൊണ്ടും നമ്മൾ കാഴ്ചവെക്കുന്ന പ്രാർത്ഥന അല്ലെങ്കിൽ ദിവ്യബലി കൊണ്ടും ഒക്കെ അവരുടെ കടത്തിന്റെ ആ ഭാരം നമ്മൾ ഇളവ് ചെയ്ത് കൊടുക്കുക. ആ ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്ന ആത്മാക്കളുടെ കടത്ത് കടം അവർക്ക് തീർക്കാൻ പറ്റുന്നില്ല, ആ കടം നമ്മൾ ഇളച്ചു കൊടുക്കുക. ഇപ്പൊ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ പ്രാർത്ഥനയും കാരുണ്യ പ്രവൃത്തികളും കൊണ്ട് അവരുടെ കടത്തിന്റെ പ്രമാണം നമ്മൾ തിരുത്തിക്കൊണ്ടിരിക്കുക, അവരുടെ വിധി നമ്മൾ തിരുത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ തിരുത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്? ഇവര് അവിടെ നിന്ന് രക്ഷ പ്രാപിക്കും. അവര് സ്വർഗത്തിലെ അംഗങ്ങളായി മാറുക, അവര് വിശുദ്ധരോടൊപ്പം സ്വർഗത്തിലെ അംഗങ്ങളായി മാറുക. അങ്ങനെ അംഗങ്ങളായി മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവര് നന്ദി സൂചകമായി നമ്മളെ സ്വർഗത്തിൽ സ്വീകരിക്കും. അവർക്ക് വേണ്ടി നമ്മൾ സമർപ്പിച്ച പ്രാർത്ഥനകളുണ്ട് നമ്മൾ സ്വർഗത്തിൽ സ്വീകരിക്കപ്പെടും. ഇത്ര മനോഹരമായിട്ടാണ് ഈശോ ഈ സുവിശേഷ ഭാഗത്തിൽ ഈ കാര്യം അവതരിപ്പിക്കുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, പാപികളായി നമുക്ക് രക്ഷ പ്രാപിക്കാനായിട്ട് പറ്റുന്നില്ല, നമ്മൾ പുറന്തള്ളപ്പെടും, നമ്മൾ ശിക്ഷിക്കപ്പെടും. അങ്ങനെയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ വഴി ഇനി ഇതേ ഉള്ളൂ. എന്താണ്? ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി കാരുണ്യപ്രവൃത്തികൾ ചെയ്യുക. അങ്ങനെ ചെയ്താൽ അവരുടെ പ്രമാണം നമ്മൾ തിരുത്തി എഴുതുകയാണ്, അവരുടെ കടത്തിന്റെ പ്രമാണം നമ്മൾ തിരുത്തി എഴുതുകയാണ്. സ്വാഭാവികമായിട്ടും ഈ കടം മാറിയ അവർ സ്വർഗത്ത് പ്രവേശിച്ചിട്ട് അവർ നമ്മളെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കും. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലം, അവർക്ക് വേണ്ടി കാരുണ്യപ്രവൃത്തി ചെയ്തതിന്റെ ഫലമായിട്ട് നമ്മൾ സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെടും. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ആറാം ഏഴാം തീയതിയിൽ എത്തിയിരിക്കുകയാണ്. ഒരു ദിവസങ്ങളുണ്ട്, എട്ടാം തീയതി. ഈ അതായത് ഈ ദണ്ഡവിമോചനത്തിന് പറഞ്ഞിരിക്കുന്നത് ഈ മാസം ഉടനീളം നമ്മൾ ശുദ്ധാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷെ സിമിത്തേരികൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ച് ദണ്ഡവിമോചനം നേടാൻ വേണ്ടി തിരുസഭ നൽകിയിരിക്കുന്ന ആ ഒരു സാധ്യത, ആ ഒരു അവസരം അത് എട്ടാം തീയതി വരെയാണുള്ളത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ നമ്മൾ സിമിത്തേരികൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ച് ഈ ആത്മാക്കളെയൊക്കെ രക്ഷിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ആ ആത്മാക്കൾ സ്വർഗത്ത് പ്രവേശിച്ചിട്ട് നമ്മളെയും രക്ഷിക്കും. അപ്പം ഈ സുവിശേഷ ഭാഗം നീതിരഹിതനായ കാര്യസ്ഥന്റെ അല്ലെങ്കിൽ ഈ ഭൂമിയിലെ ഭൗതിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ ലോകത്തിന്റെ മക്കളാകുന്ന ആളുകൾ ചെയ്യുന്ന ആ തിന്മയുടെ രീതികളുണ്ടല്ലോ, അതേ രീതി ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി വെളിച്ചത്തിന്റെ മക്കൾക്കും സ്വീകരിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ ആ ഒരു ടെക്നിക്ക് പറഞ്ഞു തരിക. എങ്ങനെ നിനക്ക് രക്ഷ പ്രാപിക്കാം? നീ ഇപ്പൊ നിനക്കൊന്നും പറ്റുന്നില്ല, നീ പാപിയാണ്, നീ കർത്താവിന്റെ ശിക്ഷ അനുഭവിക്കാൻ സാധ്യതയുള്ളവരാണ്, നീയും ശുദ്ധീകരണസ്ഥലത്തിലേക്ക് പോകാൻ, അപ്പം പക്ഷെ നിനക്ക് രക്ഷ പ്രാപിക്കാൻ ഈ ഇതേ ഒരു രീതി, അവരുടെ ടെക്നിക്കുകൾ നിനക്ക് ഉപയോഗിച്ചാൽ നിനക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കും. ഇതാണ് ഈശോ നമുക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി.
അപ്പോ രക്ഷ പ്രാപിക്കാൻ വേണ്ടി ഈശോ നമുക്ക് വേണ്ടി എന്തോരം വഴികളാണ് സുവിശേഷത്തിൽ പറഞ്ഞു തന്നേക്കുന്നത്. അതിലൊരു മനോഹരമായ വ്യത്യസ്തമായ വഴിയാണ് ഈ നീതിരഹിതനായ കാര്യസ്ഥന്റെ ആ ടെക്നിക്ക് നമ്മൾ ഉപയോഗിക്കാനായിട്ട് ഈശോ ആവശ്യപ്പെടുന്നത്. നമുക്ക് ശുദ്ധീകരണസ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ കണത്തി കടത്തിന്റെ അവരുടെ അവർക്ക് അവരുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കടത്തിന്റെ പ്രമാണം തിരുത്തി എഴുതി കൊടുക്കുന്നത് വഴി അവരും സ്വർഗത്തിൽ പ്രവേശിക്കും, അവരുടെ സഹായത്തിൽ നമ്മളും സ്വർഗത്തിൽ പ്രവേശിക്കും എന്നുള്ള ആ ഒരു ആത്മീയ രക്ഷയുടെ വഴി നമുക്ക് പ്രയോജനപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.